അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ വല്ലാത്തൊരു രസമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് നല്ല രസമായി തോന്നി. അടുക്കളയിൽ എല്ലാ പണിയും കഴിഞ്ഞിക്കണു, ചോറയിക്കണ്, ചാറയിക്കണ്, ഉപ്പേരി അയിക്കണ്, എല്ലാതും അയിക്കണ് കേട്ടോ. അപ്പോഴാണ് ബാബുകാക്കും കുട്ടികളും ഇങ്ങോട്ട് വന്നിട്ട് ഇറച്ചിയും പൊറാട്ടയും വേണമെന്ന് പറഞ്ഞ്. ഫ്രിഡ്ജിൽ ഇറച്ചി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര പൂതിയാണല്ലോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് വെച്ചുണ്ടാക്കിയിട്ട് അതിങ്ങോട്ട് ബാക്കിയാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങറാണ്. അപ്പം എന്നോട് പറഞ്ഞു, അടുക്കളയിൽ നിന്ന് ഇജ്ജ് അങ്ങോട്ട് പൊയ്ക്കോ, ഞങ്ങളങ്ങോട്ട് ചെയ്യാന്ന്. അങ്ങനെ ദാ ബാബുകാക്കും കുട്ടികളും ഇവിടെ ഇരുന്ന് ഇറച്ചിയൊക്കെ നുറുക്കണുണ്ട് കേട്ടോ. ഈ ഇറച്ചി നുറുക്കിയപ്പത്തിന് തന്നെ ഓല് കുഴങ്ങിയിരിക്കണം കേട്ടോ. ഇറച്ചി അധികം ബാബുകാക്ക് തന്നെ നുറുക്കി തരില്ല. അവസാന നിമിഷം എന്നെ തന്നെ അടുക്കളയ്ക്ക് വിളിച്ചു കേട്ടോ. പിന്നെ വരില്ലാതൊരു രക്ഷയില്ല. എത്ര അടുക്കള പണി ആണുങ്ങളെടുത്താലും നമ്മളെ കൈ അവിടെ എത്തിയിട്ടില്ലെങ്കിൽ വൃത്തിയിലങ്ങോട്ട് കിട്ടൂല കേട്ടോ. ഓല് തടിച്ചലും തുടക്കലൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ പണി അത് വേറെ തന്നെയാണ്. അങ്ങനെ ദാ ഞാൻ അവസാന നിമിഷത്ത് വന്നുങ്ങാണ്ട് ഉള്ളിയും തക്കാളിയൊക്കെ നുറുക്കി ഇറച്ചി ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് എന്ത് ചെയ്തു, അതൊന്നിങ്ങോട്ട് തിളപ്പിച്ച് ഊറ്റിയാണ് കേട്ടോ. അതിൽ നല്ല നെയ്യും കണ്ടില്ല നിങ്ങൾ ചളി പോലെ, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല. എന്നിട്ട് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ലേശം മസാലകളൊക്കെ വറുത്ത് പിന്നെ കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചു. ഇപ്പോൾ എന്ത് പണിയാണ് ചെയ്തത്, ഞാൻ തന്നെയാണ് ഒക്കെ ചെയ്തത് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ നിർത്തി കായം കൂട്ടി കഴിഞ്ഞാണ്ട് അങ്ങോട്ട് വെക്കാണ്ടോ. ഇത് ഇറച്ചി നമ്മൾ നല്ലൊന്ന് തിളപ്പിച്ച് ഊറ്റിയോണ്ട് ധൈര്യമായി ഇങ്ങനെ വെച്ച് കൂട്ടും ചെയ്യാം കേട്ടോ. ഒരു പൊടി വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുക്കളയ്ക്ക് ആകെ കച്ചറയിക്കണം കേട്ടോ. ഓലൊക്കെ പണിയെടുക്കുകയാണെങ്കിൽ എങ്ങനെ കരച്ചിട്ടാ ഓലിങ്ങനെ ഇരുന്ന് നേരാക്കും. അതിനും വേണ്ടി നമ്മൾ പെണ്ണുങ്ങളെങ്ങനെ ചെയ്യുക, പെണ്ണുങ്ങളും അതെങ്ങനെയൊക്കെ ചെയ്യണോലുണ്ട്. ഞാനൊരു പാത്രം എടുത്തിട്ട് ഉള്ളിത്തോലും ഇഞ്ചിത്തോലൊക്കെ അയക്കങ്ങോട്ട് കളയലാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ അടുക്കളയൊക്കെ അങ്ങോട്ട് വൃത്തിയായി കഴിഞ്ഞ് പിന്നെ നമ്മൾ തുടക്കണം. അപ്പോൾ ഇറച്ചി വെന്തിട്ടുണ്ട് മക്കളെ. അതിന് ലേശം നമ്മളങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ചില്ലി ഉണ്ടാക്കൽ ബാബുകാക്കുവാണ് എന്ന് പറഞ്ഞു കേട്ടോ. അതും എൻ്റെ തലേക്ക് തന്നെ ഇട്ടു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഇറച്ചി ഇങ്ങനെ നീളത്തിലിങ്ങനെ നുറുക്കി ശരിയാക്കുന്നുണ്ട്. ബാക്കി ബാബുകാക്ക് നുറുക്കാൻ നിന്നു കേട്ടോ. കുറച്ച് ഞാൻ നുറുക്കി, പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓല് നുറുക്കാൻ നിന്നു. ഓല് നുറുക്കിയപ്പോഴത്തേനും ഞാൻ അയക്കില്ലേ മസാല റെഡിയാക്കി കേട്ടോ. കോൺഫ്ലവറും കുരുമുളകും അതുപോലെ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ലേശം സുർക്കയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല കായം കൂട്ടി അവിടെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെ മോന് ഓൺലൈനിലൊരു വല വരുത്തിയത് വരുന്നത് കേട്ടോ. അങ്ങനെ അത് വന്നിട്ട് ഇത് ഞാൻ ഇങ്ങനത്തെ വലയാണെന്നൊന്നും കരുതിയിട്ടില്ല, മീൻ പിടിച്ചാൻ പോവാനാണെന്ന് പറഞ്ഞു കേട്ടോ. മീൻ പിടിച്ചാനൊന്നും ഞാൻ പറഞ്ഞയക്കൂല, നമ്മളില്ലാതെ പോയാൽ നമുക്കൊരു സമാധാനം കിട്ടൂലല്ലോ. അങ്ങനെ വല ആകെ കെട്ടൊടുങ്ങിക്കിട്ട് മുഖം കണ്ടില്ല നിങ്ങൾ വിചാരിച്ച മാതിരി അങ്ങോട്ടായില്ല. അങ്ങനെ ആ വലയൊക്കെ ഒന്ന് കെട്ടുകൊടുക്കലൊക്കെ നേരെ ആക്കിങ്ങാണ്ട് നമ്മളിതാ അടുക്കളയിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചില്ലി ഉണ്ടാക്കാനൊരു പുറപ്പാടാണ്. പിന്നെ ഇറച്ചിയുടെ കുക്കറിൽ 4-5 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓഫാക്കി ഇതങ്ങോട്ട് തുറന്നപ്പോൾ നല്ലൊരു മണം കേട്ടോ.
മസാലയൊക്കെ എണ്ണയിൽ വറുത്തതാണല്ലോ. എന്നിട്ട് ദാ ഞാനൊരു പൊടി മല്ലിച്ചപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിന്റെ ഇല, അതുകൊണ്ട് നമ്മൾ മല്ലിച്ചപ്പും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. കുറച്ച് വേപ്പിന്റെ ഇല ആദ്യം ഇട്ടിരുന്നു. അങ്ങനെ നല്ല കുറുന്നനല്ല കറി കേട്ടോ. നെയ്ച്ചോർക്കൊക്കെ ഭയങ്കര രസമായിക്കാരട്ടെ ഈ ഒരു കറി. എന്നിട്ട് ഞാൻ ബാബുകാക്കുനോട് പറയും ചെയ്തു, ഇപ്പം എങ്ങനെയുണ്ട്, നമ്മൾ കയറേണ്ടടുത്ത് നമ്മൾ തന്നെ കയറണം. അപ്പത്തിന് പിന്നെ ബാബുകാക്കു പോയിട്ട് ഇതാ നൂൽ പൊറാട്ട കൊടുന്നിട്ടുണ്ട് കേട്ടോ. നൂൽ പൊറാട്ട ഭയങ്കര രസമാണ്, പക്ഷേ ഒന്നങ്ങോട്ട് തിന്നുമ്പത്തിന് മട്ടിക്കും. അധികം നമ്മൾ കറി പാറാനുള്ളൊരു പുറപ്പാടാണ്. അങ്ങനെ നല്ല പാടി ഞരമ്പൊക്കെ എടുത്ത് കറിയും വെച്ചു. നല്ല തുണ്ട് കഷ്ണം നോക്കിക്കാണ്ട് പൊരിച്ചും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവർക്കും ഒന്ന് ചില്ലി ഓരി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കറി കൂട്ടണ മാതിരിയല്ല, ചില്ലി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടൽ വിട്ടിട്ടുണ്ട് കേട്ടോ. ചില്ലിയൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല, അത് നമ്മളെ പെരുന്നാളിറച്ചി ലേസം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചില്ലി ഉണ്ടാക്കിയത്. ഭയങ്കര ടേസ്റ്റാണെന്ന് മക്കളും ബാബുവാക്കും പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കൊരു സമാധാനമായി. എന്തുണ്ടാക്കിയാലും കുറ്റം പറയുമ്പോഴാണല്ലോ ഞമ്മക്ക് ഇടങ്ങേറ്. ഇനി എത്ര ആകെങ്കിലും അത് നല്ല രസമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പെണ്ണുങ്ങൾക്കുണ്ടല്ലോ മനസ്സിന് കിട്ടുന്ന സന്തോഷം അത് വേറെ തന്നെയാണ്. അതൊന്നും എത്ര പറഞ്ഞാലും തീരൂല മക്കളെ. കുറ്റം പറയണ എനിക്ക് കേൾക്കാൻ തന്നെ വെച്ചിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോഴത്തേനും ഞാൻ പറയും, ഉണ്ടാക്കിയതിന് ഒരിക്കലും കുറ്റം പറയരുത്. എന്താ ചോദിച്ചാൽ നമ്മൾ എത്ര സന്തോഷത്തിലേക്കാരും ഓരോന്ന് വെച്ചുണ്ടാക്കുക. ചില നേരത്തുണ്ടല്ലോ വെജാത്ത ഓരോ ടൈമുകളേക്കാരം. എന്നാലും വേണ്ടില്ല നമ്മളെ മാപ്പിളയും കുട്ടികളൊക്കെ വരുമ്പത്തിന് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കണ്ടേ വെച്ചിട്ടേക്കാരം നമ്മൾ ഉണ്ടാക്കല്ലേ. എന്നിട്ട് അതിനൊരു കുറ്റുമ്പാടെ പറയുമ്പം നമ്മളെ നെഞ്ഞത്തുണ്ടൊരു വേദന വരാനില്ല. എങ്ങൾക്കൊക്കെ എങ്ങനെ എനിക്കറിയില്ല കേട്ടോ. അപ്പം അയച്ചിട്ട് എപ്പോഴും കുറ്റമൊന്നും പറിച്ചില്ല കേട്ടോ, ഞാൻ അങ്ങനെ തോന്നരുത്. എന്താ അതിൽ എരി കൂടിയോ പുളി കൂടിയോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അങ്ങനെ എല്ലാവരും റാഹത്ത് പോലെ ഇവിടെ ഇരുന്ന് ചായ കുടിക്കണ്ട. അപ്പം നമ്മളെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും മക്കളെ. ഇപ്പം എന്താന്നാ വീഡിയോക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ ഇപ്പം അങ്ങനെ ഇടലില്ലല്ലോ, അതേ കാരട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇനി ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ കരുതണുണ്ട് കേട്ടോ. അപ്പം എന്റെ ചില്ലിയും പൊറാട്ടയ്ക്ക് എന്നെ നോക്കിയിരുന്ന് ചിറിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ കാത്ത് നിൽക്കണില്ല, ചൂടാറുന്നതിന്റെ ഇടയ്ക്ക് ഇതങ്ങോട്ട് ഔത്താക്കട്ടെ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. അസ്സലാമു അലൈക്കും.